കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിൽ ഇനി പെൺകുട്ടികൾക്കും പഠിക്കാം. കേരള സർക്കാരിന്റെ സംയോജിത വിദ്യാഭ്യാസ നയപ്രകാരമാണ് ഈ അധ്യയന വർഷം മുതൽ വിദ്യാലയം മിക്സഡ് ആക്കിക്കൊണ്ട് ഉത്തരവ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മിക്സഡ് സ്കൂളായിട്ടായിരുന്നു സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ബോയ്സ് ഹൈസ്കൂളാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് പതിറ്റാണ്ടുകളായി ആൺകുട്ടികൾക്ക് മാത്രമുള്ള വിദ്യാലയമാക്കി മാറ്റുകയായിരുന്നു. പി ടി എക്കാരുടെ ഏറെ നാളത്തെ ശ്രമഫലമായാണ് വിദ്യാലയം മിക്സഡ് വിദ്യാലയമാക്കി മാറ്റാനുള്ള ഉത്തരവ് ലഭിച്ചത്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ സർക്കാരിൻ്റെ നയം മിക്സ്ഡ് സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പി ടി എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ തന്നെ ആ, കഴിഞ്ഞ അധ്യയന വർഷം പെൺകുട്ടികൾക്ക് കൂടി അഡ്മിഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ നമ്മൾ സർക്കാരിലേക്ക് സമർപ്പിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി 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 ഒ തലത്തിലൊക്കെ വിസിറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ, നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ ഈ വർഷം മുതൽ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷം മുതൽ പെൺകുട്ടികൾക്ക് അഞ്ചാം ക്ലാസ്സിലേക്ക് പ്രവേശനം ആ, അനുവദിച്ചിട്ടുള്ളത്.
അഞ്ചാം ക്ലാസ്സിലേക്കാണ് ഈ വർഷം പെൺകുട്ടികൾക്ക് അഡ്മിഷൻ. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന കെ എച്ച് ഹരിതയാണ് വിദ്യാലയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിനു ശേഷം പ്രവേശനം നേടുന്ന ആദ്യ വിദ്യാർത്ഥിനിയായി മാറിയത്.
പെൺകുട്ടികൾ വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭൗതിക ആ, സാഹചര്യങ്ങൾ കൂടി ഒരുക്കി കഴിഞ്ഞ വർഷം ആ, നമ്മളിതിന് അപേക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് സമർപ്പിച്ചാണ്. അപ്പോൾ അത് ഈ വർഷം ആ, നമുക്കത് ഒരു സന്തോഷമായിട്ട് ആ, സമ്മാനമായിട്ട് ആ, സർക്കാരിൽ നിന്ന് അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ ആദ്യത്തെ ഒരു അഡ്മിഷൻ ആ, ഹരിത കെ എച്ച് എന്ന് പറയുന്ന ഒരു മിടുക്കി കുട്ടി ഇന്ന് ഇവിടെ അഡ്മിഷൻ നേടിയിരിക്കുകയാണ്.
സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ രക്ഷിതാക്കൾക്കൊപ്പം എത്തിയ ഹരിതയെ പ്രധാന അധ്യാപിക ജിഷ മാത്യു, P T A president Manoj Valiyapurakkal, M P T A president Sibi Suresh എന്നിവർ ചേർന്ന് പൂച്ചെണ്ടും മധുരവും പാഠപുസ്തകങ്ങളും യൂണിഫോമും നൽകി സ്വീകരിച്ചു.